നമസ്കാരം. ഈ ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ ഒരുപാട് പേര് മൈഗ്രേറ്റ് ചെയ്തിട്ട് ഈ വെസ്റ്റേൺ കൺട്രീസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഇങ്ങനെ ഈ വെസ്റ്റേൺ കൺട്രീസിലേക്ക് പോകുമ്പോഴുള്ള ഗുണം, ആർക്കാണ് ഗുണം, എല്ലാവർക്കും ഗുണമുണ്ടോ, അവിടെ പോയാൽ ഇവിടത്തെക്കാളും മെച്ചമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേരെ സംശയമാണ് കേട്ടോ. ഇതിൽ ഞാൻ ഈ വീഡിയോ പറയാൻ കാരണം ഈ ഗൾഫും ഈ കൺട്രികളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് ഈ വക രാജ്യങ്ങളിലേക്ക് വന്നാൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഇവർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭം തന്നെയാണ്. കാരണം ഇപ്പോൾ നേഴ്സസിൻ്റെ സ്ഥിതി എടുത്താൽ ഇരുപത്തയ്യായിരം രൂപ ശമ്പളം മേടിക്കുന്ന നേഴ്സിന് ഇവിടെ ഒന്നര ലക്ഷങ്ങൾ കിട്ടുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്തുകൊണ്ടും മെച്ചമാണ് ഇങ്ങോട്ട് വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഈ ഗൾഫിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ആളുകൾ ഈ വക രാജ്യങ്ങളിലേക്ക് വന്നാൽ അവരുടെ എന്തൊക്കെ ഗുണമാണ്, ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് ഇങ്ങോട്ട് വന്നാൽ മെച്ചമുണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. ഞാനൊരു കമ്പാരിസണാണ് ഞാനീ പറയുന്നത്. നമ്മൾ സാധാരണ ഗൾഫിൽ നാല് തരത്തിലുള്ള ആളുകളെയാണ് കണ്ടുവരുന്നത്. അതിൽ ഒന്നാമത്തെ തരം എന്ന് പറഞ്ഞാൽ ഹൈ പ്രൊഫൈലുള്ള ആളുകളാണ്. അതായത് എം എ യൂസഫ് അലി അല്ല, അതിനും താഴെ ഒരുപാട് അവരെ മുതൽ താഴെ ഒരുപാട് ബിസിനസ്സുള്ള കോടീശ്വരന്മാരായ മുതലാളിമാരുണ്ട്, പല കമ്പനികളും സ്റ്റാഫുകളൊക്കെ ഉള്ളവർ. ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവർക്കെന്ന് വെച്ചാൽ ഇവരുടെ ലൈഫൊക്കെ ഹൈ ലക്ഷറി ലൈഫാണ്. ഇവർക്കിപ്പോൾ പ്രീമിയം കാറുകളുണ്ടാവും, ലക്ഷറി കാറുകളുണ്ടാവും, ഇങ്ങനെ പല ഗുണങ്ങളിലും ഉള്ള ആളുകളാണ്. ഇപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറെ കൺട്രിയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവരുടെ ലൈഫ് തന്നെ എങ്ങനെയാണ്, നാട്ടിൽ പോയാലും ഗൾഫിലായാലും ഇവർക്കിനിപ്പോൾ അമേരിക്കയിൽ പോകണോ യൂറോപ്പിൽ പോകണോ, ഇവർക്കൊക്കെ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഇവർക്ക് പോവാം. ഇവർക്കത് ഒരിക്കലും ഒരു അങ്ങനത്തെ ഒരു ഫീലിംഗ് ഇല്ല, ഗൾഫിലാണ് നിൽക്കുന്ന ഫീലിംഗ് ഇല്ല. എപ്പോൾ വേണമെങ്കിൽ നാട്ടിൽ പോവാം, ഇഷ്ടംപോലെ കോടാനുകോടി സമ്പാദ്യമുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊന്നൊരു ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. രണ്ടാമത്തെ തരക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പ്രൊഫൈലുള്ള വൈറ്റ് കോളർ ജോബുള്ള ആളുകൾ. ഉദാഹരണത്തിന് നല്ല സാലറിയുള്ള ഡോക്ടേഴ്സ്, പിന്നെ എൻജിനീയേഴ്സ്, അതേപോലെ വലിയ വലിയ കമ്പനികളുടെ ജനറൽ മാനേജർമാർ, അതുപോലെ വലിയ ബാങ്കിങ് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളുടെ സിഇഒമാർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ സാലറിയാണ്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനിയാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ കമ്പനിയാണ് ഇവർക്ക് ഇവർക്ക് വേണ്ട കുട്ടി കുട്ടികളുടെ ഫീസായാലും ടിക്കറ്റായാലും അല്ല ലക്ഷറി അപ്പാർട്ട്മെൻറ്റുകളായാലും ഇവർക്ക് വില്ലകളായാലും ഒക്കെ കൊടുക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു മൈഗ്രേഷനെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെയുള്ളത് നാലാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, അതായത് ഏറ്റവും ഈ ലേബർ കാറ്റഗറി. ഈ ലേബർ കാറ്റഗറിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സംബന്ധിച്ചിടത്തോളം ഇവർ ക്വാളിഫൈഡ് ആയിരിക്കില്ല, ഇവർ നാട്ടിലും ഒരു ലേബർ ആയിരിക്കും. അപ്പോൾ എവിടെ വന്നാൽ ശമ്പളം കുറവാണെങ്കിലും അവർക്ക് ആ കിട്ടുന്ന പൈസ അവർ കൃത്യമായിട്ട് വിനിയോഗിക്കാനും, അവർക്ക് മിക്കതും അവർക്ക് ഫാമിലീസ് ഒന്നും ഉണ്ടാവില്ല, അവർക്ക് ചിലവൊക്കെ മിക്കവാറും ഈ കമ്പനി ഫുഡ് ഉണ്ടാവും, കമ്പനി ലേബർ ക്യാമ്പുകൾ ഉണ്ടാവും. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്കും വലിയൊരു ഇഷ്യൂ ഇല്ല. ഇഷ്യൂ വരുന്നത് ഇതിന് മൂന്നാമത്തെ ഘടകത്തിലേക്കുന്ന മിഡിൽ ക്ലാസ് ഫാമിലിക്കാണ്.
ഇപ്പം പ്രത്യേക ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഹസ്ബൻഡും ഭാര്യയും ജോലിക്ക് പോകുന്ന ഒരു Middle Class Family, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയുള്ള ഹസ്ബൻഡിന് ജോലി ഉണ്ടാവും, ഭാര്യയ്ക്ക് അത്യാവശ്യം നല്ലൊരു ജോലി ഉണ്ടാവും. ഭാര്യ ഏതെങ്കിലും കമ്പനിയിലെ അക്കൗണ്ടന്റോ അങ്ങനെ എന്തെങ്കിലും എച്ച് ആറിലോ ഒക്കെ വർക്ക് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ നേഴ്സായിരിക്കും. അപ്പോൾ ഈ പ്രത്യേകിച്ച് നേഴ്സസ്മാരെ കുറിച്ചായിട്ട് പറയട്ടെ. അപ്പോൾ ഇവ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇവർക്കൊരു പരിധി വിട്ടിട്ട് ഇവരുടെ ലൈഫ് താത്താൻ പറ്റില്ല, ക്വാളിറ്റി ഇപ്പം എന്നാൽ ഒരു എടുത്തിട്ട് ഉയരാനും പറ്റില്ല. ഇവർക്ക് അത്യാവശ്യം കാശൊക്കെ കിട്ടും, പക്ഷേ കാശ് ഈ ലൈഫ് ക്വാളിറ്റി കൂട്ടുമ്പോൾ ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഇവർക്ക് സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. ഈ ഗൾഫിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോൾ അവിടുത്തെ ഫീസ് കുട്ടികളുടെ ഫീസ് വർദ്ധിക്കുക, അവിടുത്തെ എന്തെങ്കിലും എമിഗ്രേഷൻ സംബന്ധമായ ഫീസുകൾ വർദ്ധിക്കുക, അവിടുത്തെ ഗ്രോസറി ടാക്സ്, ഇതൊക്കെ വന്നിരുമ്പോൾ ഇതെല്ലാം ബാധിക്കുന്ന ഈ കൂട്ടർക്കാണ്. ഈ മറ്റ് മൂന്ന് കൂട്ടർക്കും ഇതൊന്നും വലിയ വിഷയമല്ല. കാരണം ഹൈ പ്രൊഫൈലിൽ ജീവിക്കുന്നവരാണ് മറ്റു രണ്ട് കൂട്ടരും. മറ്റേ കൂട്ടരാണെങ്കിൽ ഏറ്റവും താഴെയുള്ള പ്രൊഫൈലിൽ ജീവിക്കണം, അവർക്ക് സംബന്ധിച്ചോളം എല്ലാം കമ്പനിയൊക്കെ കൊടുക്കും. അപ്പോൾ ഈ മൂന്നാമത്തെ ഘട്ടക്കാർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ ഘട്ടക്കാർ എക്സ്പെഷ്യലി നേഴ്സസ് ആണ് ഈ മിഡിൽ ഈസ്റ്റ് കൺട്രികളിൽ വിട്ടിട്ട് ഈ വെസ്റ്റേൺ കൺട്രികളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു കേട്ടോ. ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന ഗുണം എന്താണെന്നറിയോ? ഈ ഫാമിലികൾക്ക് ഇവരുടെ ലൈഫ് ക്വാളിറ്റി വളരെ അധികം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം. ഇവർക്കിപ്പോൾ അവിടെ കിട്ടുന്ന സാലറിയൊക്കെ ഒരു മൂന്നിരട്ടി സാലറിയാണ് അവർക്കിവിടെ കിട്ടുക. ഇവിടെ വന്നിപ്പോൾ നേഴ്സസിൻ്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അവർക്കിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായി റെസിഡൻസി കൊടുക്കുന്നു. സ്വന്തമായിട്ട് പെട്ടെന്ന് റെസിഡൻസി, സിറ്റിസൺ പോലെ അവർക്ക് നാലോ അഞ്ചോ വർഷം കഴിഞ്ഞാൽ അവർക്ക് സിറ്റിസൺ ആവാൻ പറ്റുന്നു. അവർക്ക് സ്വന്തമായിട്ട് വീട് വാങ്ങാൻ പറ്റുന്നു. അവരുടെ കയ്യിൽ കാശുണ്ടാവും, പക്ഷേ അത് വിനിയോഗിക്കാൻ പറ്റുന്നു. അപ്പോൾ അത് വീട് മേടിക്കാം. അവർക്ക് നല്ല രീതിയിൽ ലൈഫ് ക്വാളിറ്റി എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് പറഞ്ഞാൽ അത് പറയുന്നവർക്ക് മനസ്സിലാവില്ല, പക്ഷേ ഇവിടെ വന്ന് ജീവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്താണ് ആ ക്വാളിറ്റിയുള്ള വ്യത്യാസം. ഗൾഫിൽ ജീവിക്കുന്ന ഒരു Middle Class Family യും ഇവിടെ ജീവിക്കുന്ന ഒരു Middle Class Family യും തമ്മിലുള്ള ഡിഫറൻസ് വളരെ വ്യത്യാസമുണ്ട്. അവിടെ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടാവും, ഇവിടെയും കാശുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ അവർക്ക് ഈ ലൈഫ് ക്വാളിറ്റി കൂട്ടാൻ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നു. അവർക്കൊരു സ്വന്തമായിട്ട് വീടായിരിക്കും, അവരുടെ വാഹനങ്ങളായിരിക്കും, അവർക്ക് പുറത്ത് ട്രിപ്പിന് പോകുന്നു. അങ്ങനെ ഇതൊന്നും ഗൾഫിൽ പറ്റാത്ത കാര്യം. കാരണം ഗൾഫിലെന്ന് വെച്ചാൽ എല്ലാത്തിനും പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജോബ് സെക്യൂരിറ്റി വലിയൊരു വിഷയമാണ്. നമ്മുടെ ജോലി പോകുമോ എന്നുള്ള പേടി, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പേടി. ഇപ്പോൾ സാധാരണക്കാരെന്ന് പറഞ്ഞിട്ട് ഫ്ലാറ്റ് വാങ്ങിയിട്ട് എനിക്കറിവില്ല, നല്ല പ്രൊഫൈലുള്ളവർക്ക് മാത്രമേ അത് ചെയ്തതായിട്ട് എനിക്കറിയുള്ളൂ. അപ്പോൾ എന്തായാലും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ മറ്റു കാര്യം നെഗറ്റീവുകളുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ചികിത്സാ രീതിയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത് ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. പക്ഷെ എങ്കിലും അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടുന്നു. അവരിവിടെ കോടാനുകോടിയുടെ ലോൺ എടുത്തിട്ട് വീട് മേടിക്കുക, പക്ഷെ അത് അടയ്ക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടാവും. കാരണം അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് കൂടുതലായിട്ടും ഈ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത് വരുന്നതുകൊണ്ട് ഇവരുടെ ഗുണങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ ഇതേപോലെ മനോഹരമായ സ്ഥലങ്ങളിലൂടെ നമുക്ക് നമുക്ക് കാണാം, നമുക്ക് നടക്കാം. ഇത് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല കേട്ടോ. അപ്പുറത്ത് മനോഹരമായ ലേക്ക്, മനോഹരമായ മരങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലെത്തിയത് അങ്ങനല്ല. ഇവിടുത്തെ നോർമലി എല്ലാ സ്ഥലങ്ങളും അത് തന്നെയാണ്. അതൊരു മനസ്സുഖമല്ലേ നമ്മളെ നാടിനെ. നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ സ്ഥലമാണ് നമ്മുടെ നാട്. മഴ, തണുപ്പ്, വെയിൽ, പച്ചപ്പ്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനം നമുക്കിവിടെ കിട്ടുമ്പോൾ നമ്മുടെ നാട് നമ്മൾക്ക് ഒരിക്കലും മിസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പറയുന്നത് എല്ലാവരെയും, ചില ആളുകൾക്കൊക്കെ ഭയങ്കര സംശയമാണ് ഇവിടെ വന്നിട്ട് എന്ത് മെച്ചമാണ് ഉണ്ടായത്, ഈ മെച്ചമുണ്ടോ? പലരും കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വന്നവർക്ക് ഇവിടെയാണ് സുഖം, ഞങ്ങൾക്ക് മിഡിൽ ഈസ്റ്റാണ് സുഖം, നാട്ടിൽ പോവാം. നാട്ടിൽ പോകാൻ പത്ത് മണിക്കൂറല്ല കാശുണ്ടെങ്കിൽ പിന്നെ നാട്ടിൽ പോയിക്കൂടെ? പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ ഫ്ലൈറ്റിൽ ഇരിക്കണമായിരിക്കും. പക്ഷെ അതൊരു വിഷയമല്ലാന്ന്. അതിപ്പോൾ എന്തൊക്കെ നമ്മൾ അനുഭവിക്കുന്നു. അതിൻ്റെ ഇടയിൽ പത്ത് മണിക്കൂർ ഫ്ലൈ ഫ്ലൈ ചെയ്യാനുള്ള പൈസ കൂടുതലാണ്, അതിനുള്ള ശമ്പളമുണ്ട്. നാട്ടിൽ ഗൾഫിൽ പൈസ കുറവാണ്, അതിനുള്ള അതിനുള്ള സാലറി ഉള്ളൂ. അപ്പം അത്രയാണ് വ്യത്യാസങ്ങൾ.